പിന്നെ മറിയയുടെ വീഡിയോസിന് താഴെ ചില കമൻസ് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഉം.
തമന്നയുടെ ലുക്കും ശ്രുതി ശ്രുതി ലക്ഷ്മിയുടെ ഒക്കെ, അല്ല ശ്രുതി ലക്ഷ്മി അല്ലേ, ശ്രുതി ഹാസൻ്റെ ഒക്കെ ഒരു,
എന്റെ ദൈവമേ, നിങ്ങൾ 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 തന്നെയല്ലേ രണ്ടു പ്രാവശ്യം അത് മെൻഷൻ
പുള്ളിയുടെ ഫേക്ക് അക്കൗണ്ടാ.
അല്ല അല്ല കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടുണ്ട്,
ചെയ്തിട്ട്, വേറെ ആരും പറഞ്ഞിട്ടില്ല. ആണോ?
ലുക്സ് ലൈക്ക് തമന്ന ശ്രുതി ഹാസൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ ആ ആ, പറയ്, ഇതിന്റെയൊക്കെ താഴെ വരും, നല്ല കമന്റ് വരും.
അല്ല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലും?
ശ്രുതിഹാസൻ ആരും പറഞ്ഞിട്ടില്ല, നിങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
തമന്നെ?
അത് എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്. അറിയത്തില്ല. ആ മൂവിയിലുള്ള കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചാ എന്നാ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചു.
ആ
പക്ഷെ ഇപ്പൊ അതൊക്കെ പോയി. ഇപ്പൊ എന്റെ മുഖം കുറച്ച് ചബ്ബിയായി.
ആ
അതാ തോന്നുന്നുണ്ടോ?
ആ അങ്ങനെയല്ലേ അല്ലേ കൂട്ടുകാരെ?
ആ, ഉണ്ട് ഉണ്ട് കുറച്ച്.
ആ, അത് പിന്നെ ചോദിക്കുമ്പോ അങ്ങനെയല്ലേ പറയുള്ളൂ.
ഇല്ലേ, ഒരു തമന്ന ശ്രുതി ഹാസൻ മിക്സ്
തമന്നൊന്നും തോന്നുന്നില്ല, പക്ഷെ ശ്രുതി ഹാസന്റെ ഒരു സാധനം ഉണ്ട്.
ഈശ്വര.
അല്ലേ?
തമന്ന കുറച്ചും കൂടി ഇതല്ലേ, ഇത്ര കവിളൊട്ടിയിട്ടല്ലേ.
കവളൊട്ടിയിട്ട്. ആ ആ കവളൊട്ടീനല്ലേ തമന്ന ആവൂലേ?
ആ,
ഒട്ടിക്കണോ?
ഓട്ടിക്കണോ? ആ, ആ, ഇനി അടുത്ത Inaguration വരുമ്പോ ഓട്ടിച്ചിട്ട് വരാം.
നോക്കിയോ,
മാക്സിമം ട്രൈ ചെയ്യാം. കേക്ക് എടുക്കുന്നില്ലേ?
കേക്ക് കഴിക്കാം.
ഷുഗറുള്ള ഷുഗർ, അവന് ഷുഗറാ.
ഏ, നിങ്ങൾക്ക് എല്ലാവർക്കും ഷുഗറാണോ?
ഞാൻ ഷുഗർ കട്ടാ.
ആ.
ദേ, എടുത്തോ, കഴിച്ചോ.
എടുക്കാം എടുക്കാം. അല്ല, ലാസ്റ്റ് എടുക്കാം ചേച്ചി.
ഇപ്പൊ വർക്കില്ല.
ഉം.